പറയാൻ പറ്റുമോ?
പ്രഡിക്ഷൻ ഇല്ല, എനിക്ക് തോന്നുന്നു ജിന്റോയ്ക്കായിരിക്കും സ്കോപ്പ് കൂടുതലെന്ന് തോന്നുന്നു.
ഓക്കെ.
ഒരു സാധാരണക്കാരൻ അങ്ങനെ വിന്നർ ആവുന്നത് ആദ്യമായിട്ടല്ലേ? അപ്പൊ അതിനോട് ആഹാ.
നല്ല കാര്യമല്ലേ? ആ, കാരണം ഏഹ്, ജിന്റോ ആദ്യം വന്നപ്പോൾ എല്ലാവരും ഭയങ്കര ആ, എന്താ പറയുക, മണ്ടനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ ഒരാൾക്ക് ഇത്രയും ദിവസം അവിടെ നിൽക്കാനും ഒരു ടോപ്പ് ഫൈവിലേക്ക് വരാനും ഒരു ഫൈനലിസ്റ്റ് ആവാനും ചിലപ്പോൾ കപ്പ് കിട്ടിയാൽ അത് ഇനി സാധാരണക്കാരെ ആൾക്ക് ആൾക്കാർക്കും കൂടി ബിഗ് ബോസിലേക്ക് വരാനുള്ളൊരു പ്രചോദനമല്ലേ?
അപ്പൊ സാധാരണക്കാർക്കും കപ്പടിക്കാമെന്നുള്ളൊരു തോട്ട് വന്നല്ലേ?
തീർച്ചയായിട്ടും സാധാരണക്കാരനാ എപ്പോഴും പ്രേക്ഷകർ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരല്ലേ ഇഷ്ടപ്പെടുക കൂടുതലും. നല്ലതായിരുന്നു.
എന്ത് തോന്നുന്നു, ആര് വിന്നറാവുന്നാണ് ഒരു പ്രഡിക്ഷൻ?
ഞാന് അയ്യോ, ഞങ്ങളെ സെക്യൂരിറ്റി തള്ളിവിടുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതിയല്ലോ, നിങ്ങൾക്ക് റിയൽ വിന്നറെ കിട്ടുമല്ലോ. അപ്പൊ പിന്നെ
ഓക്കെ, ബൈ.
ഓക്കെ, അപ്പൊ ബൈ.
ഓക്കെ.
തീർച്ചയായിട്ടും.
പിന്നെ ആദ്യം കുറെ മണ്ടൻ എന്നുള്ള വിളിപ്പേരൊക്കെ കിട്ടിയ ഒരാളായിരുന്നു.
ആ ആ, അത് പുള്ളിയുടെ രസം, പുള്ളി പുള്ളിയുടെ ഒരു സ്വഭാവമാണ് എല്ലാവർക്കും ഇഷ്ടമായത്. അല്ലാതെ പുള്ളി അവിടെ ഭയങ്കര അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ അതൊന്നുമല്ല. പുള്ളി ഭയങ്കര സാധാരണക്കാരിൽ ഒരുവനായിട്ടാണ് അവിടെ നിന്നത്. മേ ബി അതായിരിക്കും ആൾക്കാർക്കൊക്കെ ഇഷ്ടമായത്.
ഉം ഉം.
ഈ മുൻപുള്ള സീസണിൽ വെച്ച് ഇതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി നേടിയ ഒരു സീസണായിട്ട് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും, അങ്ങനെ
കരുതുന്നുണ്ടോ?
കാരണം എന്തായിരുന്നു?
പറയേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും. കാരണം നിങ്ങൾക്കറിയാലോ, അത് ഈ പറയുന്ന പോലെ ഈ സീസൺ സിക്സ് ഈ പറയുന്ന പോലെ തുടക്കത്തിൽ ഭയങ്കര പ്രത്യേകതകളൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷെ അവിടെ കയറിയപ്പം ആൾക്കാർക്ക് ഈ പറയുന്നത് പോലെ കുറച്ച് കാര്യങ്ങൾ, അത് കുറച്ച് കോൺട്രവേഴ്സീസ് കൂടുതലായതുകൊണ്ടായിരിക്കാം മേ ബി.